കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂൾ ജന്മശതാബ്ദി ആഘോഷങ്ങൾ നടന്നു. സാംസ്കാരിക സമ്മേളനം മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
ശ്രീനാരായണ ഗുരുവിന്റെ വാക്കുകളിൽ പറഞ്ഞാൽ, മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. എല്ലാവർക്കും മികച്ചതും ശോഭനമായ ഭാവി ഉറപ്പാക്കുവാൻ നമുക്ക് അദ്ദേഹത്തിന്റെ കാൽച്ചുവടുകളെ പിന്തുടരാം. കണിച്ചുകുളങ്ങര സ്കൂളിന്റെ ശതാബ്ദി ആഘോഷവേളയിൽ ഈ സ്കൂളിലടക്കം അഭിവൃദ്ധിക്ക് എസ് എൻ ഡി പി പ്രസ്ഥാനവും വെള്ളാപ്പള്ളി നടേശനും നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനീയമാണ്. മറ്റു രാജ്യങ്ങളുമായും സംസ്ഥാനങ്ങളുമായും ആശയവിനിമയം നടത്തി നൂതന അക്കാദമിക ആനുകൂല്യങ്ങളും സേവനങ്ങളും കേരളത്തിലെ മുഴുവൻ വിദ്യാർത്ഥികൾക്കും ലഭ്യമാക്കുന്ന വിപ്ലവകരമായ പ്രവർത്തനമാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നൂറുകണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സമൂഹത്തിനായി പടുത്തുയർത്തുകയും ഇന്നും ഈ മേഖലയിൽ സജീവമായി പ്രവർത്തിക്കുന്ന ആളാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശൻ. നമ്മുടെ സംസ്ഥാനത്തെ എയ്ഡഡ്സ് മേഖലയിൽ സർക്കാരിനും പൊതുജനങ്ങൾക്ക് ഏറെ പിന്തുണ നൽകുന്ന പ്രവർത്തനങ്ങളാണ് ശ്രീ വെള്ളാപ്പള്ളി നടേശന്റെ നേതൃത്വത്തിൽ നടന്നു വരുന്നത്. അതിനിയും തുടരുമെന്ന് അഭ്യർത്ഥിക്കുന്നു. തീർച്ചയായും അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾക്കും അദ്ദേഹത്തിന്റെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും സംസ്ഥാന ഗവൺമെന്റ് എല്ലാവിധ പിന്തുണയും വിദ്യാഭ്യാസ വകുപ്പിന്റെ എല്ലാവിധ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
വിദ്യാഭ്യാസ രംഗത്ത് കേരളത്തിന്റെ ശ്രദ്ധേയമായ മുന്നേറ്റങ്ങൾക്ക് ശ്രീനാരായണ ഗുരുവും എസ് എൻ ഡി പി പ്രസ്ഥാനങ്ങളും വഹിച്ച പങ്ക് നിസ്തുലമാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. കണിച്ചുകുളങ്ങര ദേവസ്വം സ്കൂൾ ശതാബ്ദി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. രാജ്യത്തിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കും ഇത് മാതൃകയായി. ജാതിമത ഭേദമന്യേ എല്ലാവർക്കും വിദ്യാഭ്യാസം ഉറപ്പാക്കാൻ എസ് എൻ ഡി പി യോഗവും എസ് എൻ ട്രസ്റ്റിന്റെയും കീഴിലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുണയായി. കണിച്ചുകുളങ്ങര സ്കൂളിന്റെയും എസ് എൻ ഡി പി യോഗത്തിന്റെയും അഭിവൃദ്ധിക്കായി വെള്ളാപ്പള്ളി നടേശൻ നടത്തുന്ന പ്രവർത്തനങ്ങൾ അഭിനന്ദനീയമാണെന്നും മന്ത്രി പറഞ്ഞു. സാമൂഹിക മുന്നേറ്റത്തിന് വ്യവസായവും വിദ്യാഭ്യാസവും അവിഭാജ്യ ഘടകമാണെന്ന് മന്ത്രി പി രാജീവ് പറഞ്ഞു.
ഏറ്റവും പ്രസക്തമായ സന്ദർഭമാണത്. കേരളം വ്യവസായ സൗഹൃദത്തിൽ ഇപ്പോൾ ഒന്നാമത്തെ റാങ്കിലേക്ക് എത്തിയിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. എല്ലാവരും ചെറിയ ചെറിയ സംരംഭങ്ങൾ, സ്ത്രീകൾ, പുരുഷന്മാർ, ചെറിയ സം നമ്മളിപ്പോൾ രണ്ട് മൂന്നേകാൽ ലക്ഷം സംരംഭം തുടങ്ങി. ചെറിയ ചെറിയ സംരംഭങ്ങളാണ്. ചിലപ്പോൾ വെളുത്തുള്ളി അടർത്തിയെടുത്തിട്ട് പാക്കറ്റാക്കുന്നതായിരിക്കും, ചിലപ്പോൾ വെളുത്തുള്ളി ഉണക്കിയിട്ട് പൊടിച്ച് ഗാർലിക് പൗഡറാക്കുന്നതായിരിക്കും, ചിലപ്പോൾ വെളുത്തുള്ളി തന്നെ പേസ്റ്റാക്കി ഗാർലിക് പേസ്റ്റ് ആക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ അമ്പലങ്ങളിലൊക്കെ കൊളുത്തും വീട്ടിലും കൊളുത്താനുള്ള വിളക്കത്തിരി ഉണ്ടാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ മെഴുകുതിരി ഉണ്ടാക്കുന്നതായിരിക്കും, അല്ലെങ്കിൽ സ്ത്രീകൾ ധരിക്കുമ്പോൾ ഇവിടെ എല്ലാവരും സ്ത്രീകൾ നൈറ്റി ധരിക്കുന്നു, അപ്പോൾ ഒരു നൈറ്റി ഉണ്ടാക്കുന്നത്, ഇവിടുത്തെ കണിച്ചക്കുളങ്ങര നൈറ്റി, ഒരു നൈറ്റി ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ വേറെ ഓരോ ഗാർമെൻറ്റ് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ അടുത്തുള്ള ഇലക്ട്രോണിക്സ് കമ്പനിക്ക് വേണ്ടി ചെറിയ, ഇങ്ങനെ ചെറിയ ചെറിയ സംരംഭങ്ങൾ. നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ഒരു ലക്ഷത്തി എണ്ണായിരം സ്ത്രീ സംരംഭകർ പുതുതായി വന്നു കേരളത്തിൽ. ഒരു ലക്ഷത്തി എണ്ണായിരം ഇതേവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും വലിയ കുതിപ്പാണ്. അപ്പം അതുകൊണ്ട് നമ്മളെല്ലാവരും നാടിൻ്റെ സമ്പദ്ഘടനയിൽ നല്ല സംഭാവന ചെയ്യാൻ കഴിയേണ്ടതുണ്ട്. ഗുരുദേവന്റെ ദർശനം ഓരോ കാലത്തിൻ്റെ സവിശേഷതകളുമായി ചേർത്ത് വെച്ച് വായിക്കാൻ കഴിയും. അതാണ് ഞാൻ ഇന്നത്തെ ആവശ്യവുമായി ചേർത്ത് വെച്ച് ഗുരുദേവനെ വായിച്ചത്.
ഈ കാലഘട്ടത്തുമായി ചേർത്ത് വെച്ചു. എന്നാൽ ആ ദർശനത്തിന്റെ പ്രത്യേകത മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്, പുറകോട്ട് വലിക്കുന്നതല്ല, മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. സമൂഹത്തെ, മനുഷ്യനെ, നൈതികതയെ, മാനവികതയെ എല്ലാം മുൻപോട്ട് കൊണ്ടുപോകുന്നതാണ്.
ഗുരുദേവ പ്രതിഷ്ഠാ സുവർണ ജൂബിലി സന്ദേശം നൽകി സംസാരിക്കുകയായിരുന്നു മന്ത്രി. വ്യവസായങ്ങൾ തുടങ്ങണമെന്ന ഗുരുദർശനത്തിന് പ്രശസ്തിയേറിയ കാലഘട്ടമാണിത്. കേരളം വ്യവസായ സൗഹൃദത്തിൽ ഒന്നാം സ്ഥാനത്താണെന്നും മന്ത്രി പറഞ്ഞു. മൂന്നേകാൽ ലക്ഷത്തോളം സംരംഭകരെയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. ഇതിനകം ചെറുതും വലുതുമായ ഒരു ലക്ഷത്തി എണ്ണായിരം സംരംഭങ്ങൾ യാഥാർത്ഥ്യമായി. നാടിന്റെ സമ്പദ്ഘടനയിൽ സംരംഭകർ പ്രധാനമാണെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. ക്ഷേത്രത്തിലെ കള്ളുതുള്ളലെന്ന ദുരാചാരവും അക്രമങ്ങളും ഇല്ലാതാക്കി കണിച്ചുകുളങ്ങരയെ വിദ്യാഭ്യാസത്തിന്റെ മികവാർന്ന കേന്ദ്രമാക്കി മാറ്റാൻ വെള്ളാപ്പള്ളി നടത്തിയ ത്യാഗോജ്വലമായ പ്രവർത്തനങ്ങൾ ചരിത്രമാണെന്ന് മന്ത്രി പി പ്രസാദ് പറഞ്ഞു.
വിദ്യാർത്ഥി ജീവിതകാലത്ത് കെ എസ് യുവിൻ്റെ പ്രമുഖനായ നേതാക്കളിൽ ഒരാളായിരുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശൻ, എം കെ നടേശൻ എങ്ങനെ പിന്നീട് മാറ്റമുണ്ടായി? കണിച്ചുകുളങ്ങര ക്ഷേത്രം തന്നെയാണൊരു കാരണമെന്ന് അദ്ദേഹം പലവരും എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിലുണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആചാരം എന്ന്, അല്ലെങ്കിൽ വേണമെങ്കിൽ അനാചാരം എന്ന തരത്തിൽ കണ്ടിരുന്നത് അദ്ദേഹത്തിൻ്റെ വാക്കുകളിൽ തന്നെ പറഞ്ഞാൽ കള്ളുതുള്ളൽ ആയിരുന്നു. ചിലപ്പോൾ അല്ല, പലപ്പോഴും പലരെയും കാലപുരിക്കയക്കുന്ന അത്തരം കള്ളുതുള്ളൽ പാടില്ല എന്ന നിലപാടെടുക്കുമ്പോഴേക്കും എം കെ നടേശൻ എന്ന മനുഷ്യൻ കമ്മ്യൂണിസ്റ്റുകാരനായി മാറി. പിന്നീട് ആ തരത്തിൽ സജീവ രാഷ്ട്രീയ രംഗത്തേക്കൊന്നുമല്ല, അല്ല എങ്കിലും ആ ഒരു നിലപാടുകളായിരുന്നു. കണിച്ചുകുളങ്ങര ഇന്ന് കള്ളുതുള്ളലിൻ്റെ കേന്ദ്രമല്ല. ഇക്കഴിഞ്ഞ വിദ്യാരംഭത്തിൻ്റെ സമയത്തും ഞാനും ഇതിൽ പങ്കാളിയായി. അവിടെ നൂറുകണക്കിന് കുഞ്ഞുങ്ങളെ എഴുത്തിനിരുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി കണിച്ചുകുളങ്ങര ക്ഷേത്രം മാറി. കള്ളുതുള്ളലിൻ്റെ കേന്ദ്രത്തിൽ നിന്ന് വിദ്യാഭ്യാസത്തിൻ്റെ ഏറ്റവും പ്രമുഖമായൊരു കേന്ദ്രമെന്നതിലേക്ക് ഇതിനെ മാറ്റി തീർക്കുന്നതിൽ ഈ മനുഷ്യൻ വഹിച്ച പങ്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് എന്നുള്ളത് കൊണ്ടാണ് ആദരവോടെ ബഹുമാനത്തോടെ അദ്ദേഹത്തിന് എല്ലാ അഭിനന്ദനങ്ങളും അർപ്പിക്കുന്നു എന്ന് ഞാൻ പറഞ്ഞത്.
കണിച്ചുകുളങ്ങര ദേവസ്വം പ്രസിഡന്റ് സ്ഥാനത്ത് ആറ് പതിറ്റാണ്ട് പൂർത്തിയാക്കിയ വെള്ളാപ്പള്ളി നടേശന് ആദരവ് നൽകിയ ശേഷം സംസാരിക്കുകയായിരുന്നു മന്ത്രി. സമ്മേളനത്തിൽ ദേവസ്വം പ്രസിഡന്റ് വെള്ളാപ്പള്ളി നടേശൻ അധ്യക്ഷത വഹിച്ചു. എസ് എൻ ട്രസ്റ്റ് ബോർഡ് അംഗം പ്രീതി നടേശൻ ദീപപ്രകാശനം നടത്തി. P P Chittaranjan M L A മുഖ്യപ്രഭാഷണം നടത്തി. കഞ്ഞിക്കുഴി block panchayat president V G Mohanan, panchayat അംഗം മിനിമോൾ സൂര്യത്ത്, higher secondary regional deputy director V K Ashok Kumar, Cherthala D E O A K Pratheesh, A E O C Madhu, S N D P യോഗം വിദ്യാഭ്യാസ സെക്രട്ടറി ഇ ജി ബാബു എന്നിവർ സംസാരിച്ചു. സ്കൂൾ മാനേജർ ടി പ്രസന്നകുമാർ സ്വാഗതവും ദേവസ്വം സെക്രട്ടറി പി കെ ദിനേശൻ നന്ദിയും പറഞ്ഞു. വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് എസ് എൻ ഡി പി യോഗത്തിന്റെയും എസ് എൻ ട്രസ്റ്റും സമാഹരിച്ച രണ്ടാം ഘട്ട തുക P P Chittaranjan M L എക്ക് യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ കൈമാറി.
ഇവിടെ പന്തീരായിരത്തി അഞ്ഞൂറ് മെമ്പർമാരാണ് ഇത്തവണ വോട്ടിംഗ് നടന്നത്. ആ വോട്ടിംഗ് നടന്നപ്പോൾ പതിനായിരത്തി അഞ്ഞൂറ് പോൾ ചെയ്തു. പതിനായിരത്തി ഇരുന്നൂറ്റി അമ്പത് എനിക്ക് കിട്ടി. എതിർത്തവർക്ക് ഇരുന്നൂറ്റി അമ്പത് കിട്ടി. പിന്നെ ഞാനുണ്ടെങ്കിൽ അവർക്ക് എതിർക്കണം. ആ പാരമ്പര്യം ഇന്ന് മൂന്നാം തലമുറയായിട്ട് പോലും ആ പ്രതികാര മനസ്സോടുകൂടി ഇന്ന് എന്നോട് പെരുമാറിക്കൊണ്ടിരിക്കുന്നു, ഏതിനും കേസുമായിട്ട്. അങ്ങനെ ഈ മാറ്റങ്ങളെ ഒരുപാട് വരുത്തുവാൻ കാരണം ഈ പ്രദേശങ്ങൾക്ക് മാറ്റം വരുത്തുവാൻ അന്ന് വി എസ് എന്നെ ചുമതലപ്പെടുത്തിയ കർമ്മം ഇന്നും അനുസ്യൂതം തുടങ്ങി. ഇന്നിപ്പോൾ വേലപടനിയില്ല, നല്ല ആറാട്ടായി, ആനയില്ല, ആനയെ നിർത്തി, നമ്മളിതെല്ലാം നിർത്തിക്കൊണ്ട് വല്ല വരുമാനം കുറഞ്ഞ കുഞ്ഞെ. മിനിഞ്ഞാന്ന് എത്ര ലക്ഷം ആളാണ് ഇവിടെ കൂടിയത്? മുപ്പതിനായിരം ആളുകൾക്കല്ലേ സദ്യ വെച്ച് കൊടുത്തത്. ഇവിടെ നവാഹനം നടന്നില്ലേ? ഇവിടെ ദേവീ സന്നിധി എന്തുമാത്രം ആൾ വന്നു? ഇപ്പോൾ ഞാൻ ഏൽക്കുമ്പോൾ ഇരുന്നൂറ്റി അമ്പത് പേർ, ഇന്നിപ്പോൾ പത്ത് പതിനാല് ലക്ഷം രൂപ മാസം കിട്ടുന്നില്ലേ? അപ്പോൾ വേലപടനെയും നിന്നു പോയാൽ വരുമാനം കുറയുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ കമ്മ്യൂണിസ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് എന്തെല്ലാം കുഴപ്പം. അന്ന് പ്രത്യേകിച്ചും വേലപടനി നടത്താൻ വേണ്ടിയിട്ട് അന്ന് കരുണാകരൻ സാറ് പറഞ്ഞു പറ്റും ആരെന്നറിയാമോ? ആർ എൻ രവി എന്ന് പറയുന്ന എസ് പി ആയിരുന്നു അന്ന്, ആലപ്പുഴ എസ് പി ആണ്. അദ്ദേഹം ഇന്ന് മദ്രാസിലെ ഗവർണറാണ് ആർ എൻ രവി. ആ ആർ എൻ രവി വന്നിട്ട് ഇവിടെ എന്തെല്ലാം അങ്ങ് കാണിച്ചു. അന്ന് കരുണാകരൻ സാർ അഭ്യന്തരമന്ത്രി വിചാരിക്കുന്നത് എം എസ് ഗണേശൻ കമ്മ്യൂണിസ്റ്റുകാരൻ പ്രമേയം അവതരിപ്പിച്ചു എന്നുള്ള അവർ ഒറ്റ വിദ്വേഷം വെച്ചുകൊണ്ട് വന്ന് എന്തെല്ലാം ഇവിടെ പട്ടാളത്തെ കൊണ്ടൊരു വലിയ പ്രകടനങ്ങൾ നടത്തി. അങ്ങനെ ജീവിതത്തിൽ ഒരുപാട് ദുരിതങ്ങളും ദുഃഖങ്ങളും അതുപോലെ വെല്ലുവിളികളും ഉണ്ടായിട്ടും ഞാൻ നിന്ന പാട്ടിൽ നിന്ന് ആ നിന്നിട്ട് പോയിട്ടിപ്പോൾ ഞാൻ നിന്നത് ശരിയെന്ന് ഇപ്പോൾ ബോധ്യമായി. ഇപ്പം ആറാട്ട ഉത്സവം എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾക്ക് വേലപടേനി എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ തലമുറയ്ക്ക് അറിയാൻ പാടില്ലാത്ത ഒന്നായി മാറി.